Bigg Boss Malayalam season 7-ന്റെ ഒരു അടിപൊളി റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ റിവ്യൂ എന്ന് പറഞ്ഞാൽ വളരെ അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം മുതൽക്ക് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് റെഡി ആയിട്ടിരുന്നോളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ അനുമോളും അതുപോലെ തന്നെ നമ്മുടെ ശരത്തും ജയിലിലേക്ക് പോയിരിക്കുകയാണ്. ജയിലിലേക്ക് കൊണ്ടുവിടുന്നത് മറ്റാരുമല്ല, നമ്മുടെ ക്യാപ്റ്റനായ നമ്മുടെ അനീഷാണ്. ശരിക്കും ഇങ്ങനെ ഇത് സംഭവിച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ അനീഷിന് കിട്ടിയ ഒരു ഓപ്ഷനാണ് ഒരാളെ നോമിനേറ്റ് ചെയ്ത് ജയിലിലേക്ക് വിടാനുള്ള ആ ഒരിത്. അപ്പോൾ അനീഷ് ശരത്തിനെയാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ ബാക്കിയുള്ള വീട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് അനുമോളെയും. അങ്ങനെ അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ശരത്ത് പറയുന്നുണ്ടായിരുന്നു, അനീഷാണ് എന്നെ ജയിലിലേക്ക് വിടുന്നതെങ്കിൽ അവൻ എന്നെ വിടണ്ട, ഞാൻ അവൻ്റെ കൂടെ പോവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതെല്ലാം കേട്ടിട്ടല്ലേ നമ്മുടെ Bigg Boss ഇരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് ശരത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, എന്നെ ജയിലിലേക്ക് വിടുന്നുണ്ടെങ്കിൽ അത് പുതിയ ക്യാപ്റ്റനാവാൻ പോകുന്ന ഷാനവാസ് കൊണ്ടിട്ടാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ Bigg Boss ഇതേ അനൗൺസ് ചെയ്യുന്നു, ഇപ്പോൾ നിലവിൽ ഉള്ള ക്യാപ്റ്റൻ തന്നെ കൊണ്ടുവന്ന് വിടണം എന്നുള്ള കാര്യം. അങ്ങനെ നമ്മുടെ പുതിയ ക്യാപ്റ്റനല്ല, നമ്മുടെ അനീഷ് തന്നെ കൊണ്ടുവന്ന് ജയിലിലേക്ക് വിടുകയാണ്. പക്ഷേ ഇന്ന് വരെ നമ്മൾ കാണാത്ത മറ്റൊരു രീതിയിലാണ് ജയിലിലേക്ക് കൊണ്ടുവിടുന്നത്. എന്ന് വെച്ചാൽ നാടയൊക്കെ മുറിച്ച് ആണ് ജയിലിനുള്ളിലേക്ക് കടത്തിവിടുന്നത്. ഇവര് ജയിലിനുള്ളിൽ ചെന്നതിന് ശേഷം മാരകമായിട്ടുള്ള പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ അതിലേക്ക് വരാം. അത് എന്താണെന്ന് വെച്ചാൽ കഞ്ഞി കൊണ്ടു കൊടുക്കുകയാണ്. കഞ്ഞിയും ചമ്മന്തി അച്ചാറ്, ഇതാണ് ജയിലിലുള്ള ആളുകൾക്ക് കൊടുത്ത ഭക്ഷണമെന്ന് പറഞ്ഞാൽ. അങ്ങനെ ആ ഒരു ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ അവിടെ ഇരുന്ന് നമ്മുടെ അനുമോളും ഈ നമ്മുടെ അപ്പാണിയും കൂടി കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന ഒരു സമയം. എന്നാൽ കഞ്ഞി കുടിക്കുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു സംഭവം ഉണ്ടായി. സംഭവം എന്ന് വെച്ചാൽ വളരെ മനോഹരമായിട്ടുള്ള, അവർ രണ്ടുപേരും ബഷീറും നാരായണിയും കളിക്കുകയാണ്. അതായത് മതിലുകൾ എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയും KPSC ലളിതയും ഒരു മതിലിൻ്റെ അപ്പുറവും ഇപ്പുറവും നിന്നിട്ട് വളരെ രസമുണ്ടായിരുന്നു. അവരുടെ ആ ഒരു സംസാരവും രീതിയൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമായിരുന്നു. അതിനൊക്കെ ശേഷമാണ് ഈ കഞ്ഞി കൊണ്ട് കൊടുത്ത സംഭവം ഉണ്ടായത്. അങ്ങനെ കഞ്ഞി കൊണ്ട് കൊടുക്കുകയാണ് ഇവർ, കഞ്ഞി, ചമ്മന്തി, അച്ചാർ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് നമ്മുടെ കപ്പിൾസൊക്കെ വന്നിട്ട് കൈയിട്ട് ചമ്മന്തിയൊക്കെ അതിൽ നിന്ന് എടുത്ത് തൊട്ട് നക്കുന്നു, അച്ചാർ തൊട്ട് നക്കുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ കാണുമ്പോൾ തോന്നും, ഓ അവരിതുവരെയും ഭക്ഷണം കണ്ടിട്ടില്ലാത്ത പോലെയെന്ന്. ശരിക്കും Bigg Boss ഹൗസിൽ ചെന്ന് കഴിഞ്ഞാൽ 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലും ഭക്ഷണത്തോട് ആർത്തി തന്നെയായിരിക്കും. കാരണം അവിടുത്തെ ഭക്ഷണമെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളെ വീട്ടിൽ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കിയാൽ കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗോതമ്പ് ദോശ കഴിക്കാനായിട്ട്. കഴിക്കും എന്നേ ഉള്ളൂ.
മറ്റൊന്നും കിട്ടിയില്ലെങ്കിൽ കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവർക്ക് കഞ്ഞിയൊക്കെ കണ്ടപ്പോൾ ഇത്രയും ഭയങ്കര താല്പര്യം. അങ്ങനെ നമ്മുടെ അനുമോളും അതുപോലെ തന്നെ നമ്മുടെ അപ്പാണിയും കൂടി ചേർന്നിട്ട് അടിപൊളിയായിട്ട് ഭയങ്കര ആസ്വദിച്ച് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനീഷ് അങ്ങോട്ടേക്ക് വരികയാണ്. പുള്ളിക്കാരൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അല്ലെ ഭൂമി ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുന്ന കണക്കാണ് അനീഷ്. അനീഷ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും ഏത് നേരവും. അങ്ങനെ നമ്മുടെ അനീഷ് അങ്ങോട്ട് വന്ന് നടന്നുകൊണ്ട് വരുന്ന സമയത്തിന് ഒരു ഡയലോഗ് അടിക്കുകയാണ് നമ്മുടെ അനീഷ്. അതായത് അനുമോൾക്ക് നിലവാരമില്ല, ഇതുപോലെ നിലപാടില്ലാത്ത ഒരു സ്ത്രീയെ ഞാൻ എൻ്റെ ജന്മത്ത് കണ്ടിട്ടില്ല എന്നിട്ട് പറയണേ, ഇതുപോലെ നിലപാടില്ലാത്തൊരു സ്ത്രീയെ ഞാൻ എൻ്റെ ജന്മത്ത് കണ്ടിട്ടില്ല, ഇത്രയും നിലപാടില്ലാത്ത ഒരു സ്ത്രീ എൻ്റെ അയലത്ത് വീട്ടിലുണ്ടെങ്കിൽ പോലും ഞാൻ എൻ്റെ ഏഴ് അയലത്ത് അടുപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കേണ്ട താമസം നമ്മുടെ അനുമോള് കഞ്ഞി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പുള്ളിക്കാരത്തി അങ്ങോട്ട് നിലവിളി തുടങ്ങുകയാണ്, കരച്ചിലോട് കരച്ചില്. അപ്പൊ തന്നെ നമ്മുടെ ശരത്താണെങ്കിൽ ചാർജായി. ശരത്ത്, എടാ എടാ നാറി, എടാ ചെറ്റേ, നീ എന്താടാ നീ പറഞ്ഞത്, നിനക്ക് നീ എന്തിടാ ഈ പെങ്കൊച്ചിനെ കരയിച്ചത്, നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് ശരത്ത് ഭയങ്കര ഓവറായി എന്ന് വെച്ചാൽ ഭയങ്കര ഓവറാവുകയാണ് ശരത്ത് കിടന്നിട്ട്. അപ്പോൾ എന്നിട്ട് ഈ പുള്ളിക്കാരൻ കിടന്നങ്ങ് നടക്കുകയാണ്, ഇങ്ങനെ നടക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പിന്നെ ബാക്കിയുള്ള വീട്ടുകാരെല്ലാവരും വന്നു. ശരത്തിനെ നല്ല വൃത്തിക്ക് കൊടുക്കുകയാണ്. ശരത്തിനെ എല്ലാവരും കൂടി ചേർന്നിട്ട് ബിൻസി ആണെങ്കിലും ശൈത്യ ആണെങ്കിലും എല്ലാവരും, പിന്നെ നമ്മുടെ അക്ബർ, മുൻഷി, ഇവർക്കൊക്കെ എന്തൊക്കെ പറയാൻ പറ്റുമോ അത്രയും പറയുകയാണ്. പക്ഷേ ഇതിന് ഒന്നും ഞാൻ ആലോചിച്ചത് ഇതെങ്ങനെ സാധിക്കുന്നു എന്നാണ്. ഇപ്പോൾ ഈ പുള്ളിക്കാരൻ എല്ലാം തുടങ്ങി വെക്കും, എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ നടക്കും. പക്ഷെ കൂട്ടത്തോടെ വന്ന് ആക്രമിച്ചാലും കമാന്നൊരക്ഷരം മിണ്ടില്ല. ഇതെങ്ങനെ പറ്റും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ ഗെയിം തന്നെ ആയിരിക്കും, അതിനൊരു തർക്കവുമില്ല. കാരണം റിയലായിട്ട് പുറത്തിറങ്ങി വീട്ടിന് പുറത്താണെങ്കിൽ ഒരാളിങ്ങനെ വന്ന് പെരുമാറിയാൽ അല്ലെങ്കിൽ തെറി വിളിച്ചാൽ മിണ്ടാതിരിക്കാൻ ഒരിക്കലും ആരെക്കൊണ്ടും പറ്റില്ല. ഇത് കൂട്ടത്തോടെ വന്ന് ആക്രമിച്ചിട്ടും ഒരക്ഷരം കമാന്ന് മിണ്ടാണ്ട് ജിറാഫിനെ പോലെ ഇങ്ങനെ തലയും നീട്ടിപ്പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ് പുള്ളിക്കാരൻ. അങ്ങനെ എല്ലാവരും തുരുതുരാന്ന് പറഞ്ഞങ്ങ് തുടങ്ങി. അപ്പോൾ നമ്മുടെ അനുമോൾ അങ്ങോട്ട് കരച്ചിലും ആരംഭിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അനീഷ് വീട്ടിനകത്തേക്ക് കയറി പോവുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ അനുമോൾ കരയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ അപ്പാണി വയലൻ്റായി. അപ്പാണി അവിടെ കിടന്ന് ഒത്തിരി വായി തോന്നുന്ന വൃത്തികേടുകൾ അത്രയും വിളിക്കുകയാണ്. ചെറ്റേന്നും നാറിയെന്നും എന്ന് വേണ്ട, അവന് വിളിക്കാൻ എന്തൊക്കെ വിളിക്കാമോ അതൊക്കെ പുള്ളിക്കാരൻ വിളിക്കുകയാണ്. എന്നിട്ട് അനുമോളെ ചാർജാക്കുകയാണ്. അനുമോളുടെ പറയണത്, നീ എന്താ അനുമോളെ ഇങ്ങനെ, നീ എന്നെയാണെങ്കിൽ വായി തോന്നുന്നു പറയുമല്ലോ, നിനക്ക് എപ്പോഴും എൻ്റെ മണ്ടയിൽ കയറാൻ നല്ല വിരുതാണല്ലോ, അവൻ എന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് എന്താ മിണ്ടാതിരിക്കുന്നത്, നീ എന്താ അവന് നല്ലത് പറഞ്ഞു കൊടുക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അനുമോൾ അങ്ങോട്ട് കരച്ചിലോട് കരച്ചിൽ. അനുമോൾ പറയുകയാണ്, എന്നാലും ചേട്ടാ എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ഞാൻ എപ്പോഴും ആ ചേട്ടൻ്റെ കൂടെ എത്ര സൗമ്യമായിട്ടാണ് പെരുമാറുന്നത്. ഇന്നലെ തന്നെ പറഞ്ഞു ഞാൻ ആകാശത്ത് നിന്ന് താഴേക്ക് ഇറങ്ങി വാടിയെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഇതിനു വേണ്ടി എന്ത് തെറ്റ് ചെയ്തു ചേട്ടാ, എനിക്കിനി കഞ്ഞിയും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി കരച്ചിലോട് കരച്ചിൽ. നമ്മുടെ അപ്പാണി ചാർജ് ചെയ്യിക്കുകയാണ്, നീ ഒന്ന് സമാധാനപ്പെട്, നീ ഇങ്ങനെ കരയല്ലേ, നീ അവനെ വലിച്ചു കീറി ഒട്ടിക്ക്, ഞാനില്ലേ കൂടെ, നീ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ഇത്ര പാവം ആവല്ല അനുമോളെ എന്നൊക്കെ പറഞ്ഞ് അനീഷ് പറഞ്ഞ് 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 കുറേ സമയം അത് തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ അനുമോള് കഞ്ഞി കുടിക്കാതിരുന്ന അനുമോള് ചാർജായി. ചാർജായതിന് ശേഷം അനുമോള് വന്നിട്ട് കഞ്ഞി കുടിക്കാനായിട്ട് വന്നിരുന്നു. എന്നിട്ട് അനുമോള് പറയണേ, ഇനി ഞാൻ നല്ലത് ചോദിക്കും ചേട്ടാ, അങ്ങേരെ വിളിക്ക്, അങ്ങേരെ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിക്കും, നമുക്ക് നല്ലത് പറയണം എന്നൊക്കെ പറയുവാണ്. അപ്പോഴും നമ്മുടെ അപ്പാണി പറയണ, ആ പറയാം പറയാം, നമുക്ക് നല്ലത് പറയണം, എടാ എടാ നാണം ഉണ്ടെങ്കിൽ ഇങ്ങോട്ടിറങ്ങി വാടാ, എടാ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വാടാ എന്നും പറഞ്ഞിട്ടൊക്കെ കിടന്ന് വിളിക്കുകയാണ്. അപ്പം അനുമോള് പറയണേ, വേണ്ട ഏട്ടാ ഇപ്പം വിളിക്കണ്ട, ഇങ്ങോട്ട് വരട്ടെ, അങ്ങേരെ എപ്പോഴായാലും വരുമല്ലോ, അപ്പം നമുക്ക് സംസാരിക്കാം. അപ്പോഴത്തേക്ക് അവിടെ ഇരുന്നിട്ട് മുൻഷി പറയണ്, ആ അത് തന്നെ, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അവനെ ഒരിടത്ത് ഇരിക്കുന്നവനല്ലല്ലോ, അവൻ ഇങ്ങോട്ട് വരട്ടെ, വരുമ്പോൾ നമുക്ക് സംസാരിക്കാമെന്ന് പറയണം. അങ്ങനെ അതേ സമയത്ത് അകത്ത് കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുകയാണ്. അപ്പോൾ പിന്നീട് കുറേ സമയം കഴിഞ്ഞു. ഇവരിതേക്കുറിച്ച് തന്നെ അനുമോളും ഈ പറയുന്ന ശരത്തും സംസാരിക്കുകയാണ്. ശരത്ത് അനുമോളോട് പറയുകയാണ്, ഇത് നീ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കല്ല, അവൻ എന്ത് പറഞ്ഞാൽ അവനെ അടിച്ച് ചുരുട്ടിക്കളയണം നാവ് കൊണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പം അനുമോൾ പറയണം, ഞാൻ ഏറ്റ്, ഞാൻ ഏറ്റ്, ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരൻ വരികയാണ്. പുള്ളിക്കാരൻ അങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ എൻ്റെ പൊന്നോ അങ്ങ് തുടങ്ങി, എടാ ചേട്ടേ നീ ഒരു പെണ്ണിനെ എന്താടാ പറഞ്ഞത്? ശരത്ത് എന്നെ അങ്ങോട്ട് തുടങ്ങി വെച്ചിരിക്കുകയാണ് കേട്ടോ. നീ എന്താടാ ഒരു പെണ്ണിനെ പറഞ്ഞത്? കേരളത്തിലുള്ള മുഴുവൻ സ്ത്രീകളെയും നീ അപമാനിച്ചു. എനിക്ക് മനസ്സിലാവുന്നില്ല അതെങ്ങനെയാണ് കേരളത്തിലുള്ള മുഴുവൻ സ്ത്രീകളെയും അനീഷ് അപമാനിച്ചതെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലായില്ല കേട്ടോ. കാരണം അതിനു വേണ്ടി പുള്ളിക്കാരനൊന്നും പറഞ്ഞില്ല. ഇത് ഇയാൾ പറയുന്നത് കേരളത്തിലുള്ള മുഴുവൻ സ്ത്രീകളെയും നീ അപമാനിച്ചു, ഇതിൻ്റെ ഫലമുണ്ടല്ലോ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ, എടാ ഞങ്ങൾ ആർട്ടിസ്റ്റാടാ, ഞങ്ങൾ ആർട്ടിസ്റ്റാണ്, ഞാൻ 8 വർഷമായടാ, അപ്പാണിയാണേ പറയുന്നത്, ഞാൻ 8 വർഷമായടാ ഈ ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്, നിന്നെ ഞാൻ വലിച്ചീറി ഒട്ടിക്കൂടാ. അപ്പോൾ അനുമോള് പറയണേട്ടാ, അതെ അതെ ഞാൻ ചേട്ടാ ചേട്ടാന്ന് മാത്രമേ ഇത്രയും നാളായിട്ട് ഇയാളെ വിളിച്ചിട്ടുള്ളടോ, എടോ ഞാൻ 11 വർഷമായടോ ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്, ആർട്ടിസ്റ്റുകളെ കാണുമ്പോൾ തനിക്ക് എന്താടോ കുഴപ്പം? എൻ്റെ ആരാധകർ തന്നെ വലിച്ചു കീറോടോ? താൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ താൻ നേരാവണ്ണം തൻ്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങില്ലടോ. എനിക്ക് ആളുകളുണ്ട്. പക്ഷെ ആ പറഞ്ഞത് വളരെ റോങ് ആയിട്ടുള്ള കാര്യമാണ് അനുമോള് പറഞ്ഞത്. അതുപോലെ അപ്പാണി പറഞ്ഞതും വളരെ റോങ് ആയിട്ടുള്ള കാര്യമാണ്. Bigg Boss ഹൗസിനകത്ത് നിന്നിട്ട് അവർക്ക് നേരെ വധഭീഷണി മുഴക്കുന്നത് പോലെയുള്ള വർത്തമാനമാണ് രണ്ടുപേരും പറഞ്ഞത്. അതൊരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അല്ല, പല പ്രാവശ്യം ഇതിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് രണ്ടാളും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ആളുകളുണ്ടെടാ. എടാ നിന്റെ വീട്ടിൽ വരോടാ ആള്, നീ എൻ്റെ പവർ നീ കാണാൻ പോകുന്നതേ ഉള്ളടാ, നിന്നെ ശരിയാക്കൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള് തുടങ്ങുകയാണ്. എന്നിട്ട് അനുമോള് പറയണേ, ഈ കേരളത്തിലുള്ള എന്നെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഇത് കാണണം, ഇവനെ വലിച്ചു കീറണം എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോള്. അപ്പോൾ അപ്പാണി പറയാണ്, എടാ ഞാൻ ഇതിനകത്തായിപ്പോയി, ഞാൻ പുറത്തായിരുന്നെങ്കിലുണ്ടല്ലോ നിന്നെ എന്ത് ചെയ്യായിരുന്നെന്നുണ്ടല്ലോ, എടാ നീ ഇവിടെ നിന്ന് ഇറങ്ങടാ, നീ എയർപോർട്ടിൽ എത്തുമ്പോൾ എൻ്റെ ആളുകൾ അവിടെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പൊന്നോ, നമ്മൾ പലതരത്തിലുള്ള യുദ്ധങ്ങളും കണ്ടിട്ടുണ്ട് ബിഗ് ബോസിനകത്ത് നിന്ന്. പക്ഷേ ഇതുപോലെ ഒരാളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ അത് ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ആ ഒരു സംഭവത്തിനെ കറക്റ്റായിട്ട് പറയുക, പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ഇത് ഒരു നെഗറ്റീവ് ഷോ തന്നെയാണ്, അതിൽ തർക്കമില്ല. പക്ഷെ എന്ന് കരുതി ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളൊന്നും പറയുന്നത് ഒട്ടും ശരിയല്ല. കാരണം ഇപ്പോൾ ഇവരെല്ലാവരും ഒരേ സമയത്ത് ഔട്ടാവണമെന്നില്ല. ഇവർക്ക് കുറേ ഫാൻസും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇവർ പുറത്തിറങ്ങുമ്പോൾ ഒരു പക്ഷേ ഈ അനീഷാണ് പുറത്ത് മുമ്പേ ഇറങ്ങുന്നതെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിന് ആര് സമാധാനം പറയും? Bigg Boss പറയുമോ? ഇല്ലല്ലോ. അപ്പോൾ അകത്ത് ഒതുക്കേണ്ട കാര്യങ്ങൾ അകത്ത് തന്നെ വച്ച് തീർക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാനായിട്ട്, പക്ഷേ ഈ ഒരു വീഡിയോയിൽ മാത്രമായിട്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അത്രയ്ക്കുണ്ട് പറയാനായിട്ട്. മറ്റൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും ബൈ.